നമസ്കാരം, Newsglobe TV എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പി സി ജോർജ് പരമചെറ്റെ, ഇത് ഞാൻ വിളിക്കുന്നതല്ല കേട്ടോ, ഇത് BJPയുടെ സമുന്നതയായ നേതാവ് വിളിക്കുന്ന വിളിയാണ്.
ഒരു നാണം കെട്ട നേതാവ് കേരളത്തിൽ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത് കാണാൻ സാധിച്ചു. അദ്ദേഹത്തിന്റെ പേര് പി സി ജോർജ് എന്നാണ്. പി സി ജോർജിന്റെ പേരിന്റെ ഇനീഷ്യലിന്റെ ഫുൾ ഫോം അത് ഞാനല്ല പറഞ്ഞത്, ഒരു സമുദായ സംഘടനയുടെ നേതാവ് പരസ്യമായി പ്രസംഗിച്ചത് പി സി ജോർജിനെ പരമചെറ്റ എന്ന് വിളിച്ചിട്ടാണ്. അപ്പോ അതെല്ലാവരും കൂടി വിളിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ബഹുമാനപ്പെട്ട പി സി ജോർജ് സ്വയം അധപ്പതിക്കരുത് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
പി സി ജോർജ് വെറും ചെറ്റയാണ്. ഇയാള് പോയി നിൽക്കുന്ന സ്ഥലത്ത് പോലും മനുഷ്യരായിട്ടുള്ള ആളുകൾ പോകുമോ? ഇങ്ങനെയൊക്കെയായിരുന്നു ശോഭാ സുരേന്ദ്രന് പി സി ജോർജിനെ കുറിച്ചുള്ള അഭിപ്രായം. അത് മാധ്യമങ്ങളോടൊക്കെ തുറന്നു പറഞ്ഞത്. എന്താണെങ്കിലും ആ പി സി ജോർജ് ഇപ്പോ അതേ പ്രസ്ഥാനത്തിലോട്ട് തന്നെ ചെന്നിട്ടുണ്ട്, BJPയിലേക്ക്. അവിടെ ചെല്ലുമ്പോ ഈ ശോഭാ സുരേന്ദ്രനും കൂട്ടാളികളുമൊക്കെ ഒരു പരമചെറ്റയാണല്ലോ എടുത്ത് ഞങ്ങളുടെ കൂട്ടത്തിൽ നിർത്തിയിരിക്കുന്നത് എന്ന് പറയുമോ ആവോ, അതോ ഇനി വേറെ എന്തെങ്കിലും മാറ്റി പറയുമോ? എന്താണെങ്കിലും രാഷ്ട്രീയമെന്ന നാടകത്തിലേക്ക് ഏത് ചെറ്റകൾക്കും വന്നുകൂടാൻ പറ്റും എന്നൊക്കെയാണ് ശോഭാ സുരേന്ദ്രനുമൊക്കെ ഇപ്പോൾ ആലോചിക്കുന്നുണ്ടാവുക. അങ്ങനെ ചില രാഷ്ട്രീയ പാർട്ടികളിലേക്കുമൊക്കെ ആർക്കും വേണ്ടാത്ത ചില ആളുകളൊക്കെ ഓരോ സ്ഥലത്തുനിന്ന് പോയി നുഴഞ്ഞു കയറും, അവിടെ ആധിപത്യം സ്ഥാപിക്കും, അവര് സമൂഹത്തിൽ നടക്കുന്ന അനാശാസ്യ പ്രവർത്തനങ്ങൾക്കുമൊക്കെ കുടപിടിക്കും. പി സി ജോർജിനെ കുറിച്ച് നേരത്തെ എല്ലാവർക്കും അറിയാം. തോക്കെടുത്ത് തന്റെ തോട്ടത്തിലെ തൊഴിലാളികളെ വെടിവെക്കാൻ നടന്ന ഒരാളാണ്. അതിന്റെ വീഡിയോ ഒക്കെ അന്ന് വൈറലായിരുന്നു. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ ഇരയോടൊപ്പമല്ല ഇരപിടിയനോടൊപ്പമാണ് പി സി ജോർജ് നിന്നത്. അതിന്റെ കാരണമൊക്കെ എല്ലാവർക്കും അറിയാം. പി സി ജോർജിന്റെ മകൻ ഷോണും ചേർന്നു BJPയിലേക്ക്. ഇനി ഷോണിന്റെ കാര്യമാണെങ്കിൽ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകളെ, ഞാൻ ഉൾപ്പെടെ എന്ന് പറയുമ്പോ ഞാന്, മഞ്ജു വാര്യര്, സന്ധ്യ IPS, അതുപോലെ TB mini advocate, അങ്ങനെ തുടങ്ങി അതിജീവിതയ്ക്ക് വേണ്ടി വാദിച്ചിരുന്ന ആളുകളെ എല്ലാം കൂടെ ചേർത്ത് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിരുന്നു. എന്നിട്ട് ഞങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചാറ്റ് ചെയ്യുന്നു. ഇന്ന് വൈകുന്നേരം നീ ഏത് ചാനലിലാണ്, നീ ഏത് ചാനലിലാണ്, അന്ന് ഇന്ന് വൈകുന്നേരം പോകുന്ന ചാനലിൽ ഇങ്ങനെയൊക്കെ പറയണം എന്ന് ഞങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന രീതിയിൽ ഒരു വാട്സപ്പ് ഫേക്ക് ID ഉണ്ടാക്കി അതിനകത്തേക്ക് ഈ മെസ്സേജുകൾ വിട്ടിട്ട് ഇത് പലർക്കായിട്ട് അയച്ചു കൊടുക്കുകയാണ്. ഇത് കണ്ടെത്തിയതും ഷോണിന്റെ ഫോണിൽ നിന്നാണേ.
ക്രൈംബ്രാഞ്ചിന് ഞാൻ മൊഴി കൊടുത്തിട്ടുമുണ്ട് ഈ കാര്യങ്ങളെക്കുറിച്ച്. എന്താണെങ്കിലും ശരി, അതും കേസെടുത്തിട്ടുമുണ്ട്. കാരണം നമ്മളറിയാത്ത നമ്മുടെയൊക്കെ പേര് വെച്ച് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി ആ ഗ്രൂപ്പിലേക്ക് ഇങ്ങനെയുള്ള മെസ്സേജുകളൊക്കെ വിടുമ്പോൾ നമ്മളത് അറിയിക്കേണ്ടവരെയൊക്കെ ഒന്ന് അറിയിക്കണ്ടേ? അതാണ് പറഞ്ഞത്, എന്ത് കുൽസിത പ്രവർത്തികൾക്കും കൂട്ടുനിൽക്കുന്ന ചില ആളുകൾ, അധികാരത്തിന് വേണ്ടി എന്ത് കടുങ്കയും കാണിക്കാൻ മടിക്കാത്ത ആളുകൾ. ഫ്രാങ്കോ എന്ന ബലാത്സംഗ കേസിലെ പ്രതിയായിരുന്ന ആ ബിഷപ്പ് എന്ന് പറയുന്ന ബിഷപ്പാമ്പ്, അയാളിപ്പോ തൃശ്ശൂർ തേരാപ്പാര നടക്കുകയാണെന്ന് പറയുന്നു. എന്താണെങ്കിലും ആ ഫ്രാങ്കോയെക്കുറിച്ചും അല്ലെങ്കിൽ ഫ്രാങ്കോയുടെ കൂടെയുള്ള ആളുകളെ കുറിച്ചുമൊക്കെ പി സി ജോർജിന്റെ അഭിപ്രായം വളരെ വലുതായിരുന്നു. ഫ്രാങ്കോ ജയിലിൽ കിടന്നപ്പോൾ പി സി ജോർജ് കാണാൻ വേണ്ടി പോയി. അതിനുശേഷം ഈ ഫ്രാങ്കോ അവിടെ നിന്ന് ഇറങ്ങി നേരെ പി സി ജോർജിനെ കാണാനാണ് ജയിലിൽ നിന്ന് ആദ്യം പോയത്. എന്നിട്ട് പറഞ്ഞത്, എൻ്റെ അപ്പന്റെ സ്ഥാനത്താണ് ഞാൻ പി സി ജോർജിനെ കാണുന്നത്. അപ്പാ, എന്താണെങ്കിലും ഈ മകൻ പിഴച്ചുപോയതാണെങ്കിലും പിഴച്ചു പോയിട്ടില്ല എന്നാണ് പി സി ജോർജ് പറഞ്ഞത്. എന്താണെങ്കിലും ശരി, പി സി ജോർജ് BJPയിലേക്ക് ചെന്നത് ചിലർക്കെങ്കിലും അലോസരപ്പെടുത്തുന്ന ചില കാഴ്ചകളായിരിക്കും. BJPയിലുള്ള ആളുകൾക്ക് തന്നെ, പ്രത്യേകിച്ചും ശോഭ സുരേന്ദ്രനെ പോലെയുള്ള ആളുകൾക്ക് ഈ പി സി ജോർജിന്റെ വരവ് എങ്ങനെ ഇരിക്കും എന്ന് ആലോചിച്ച് നോക്കാം.